ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് പാഴ്ചിലവുകൾ കുറയുവാനും പണം നമ്മളെ വന്നു ചേരുവാനും നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും ഇല്ലാതാക്കുവാനും ചെയ്യേണ്ട ഒരു ചെറിയ കാര്യത്തെക്കുറിച്ച് മാത്രമാണ്. അതായത് നമുക്കെല്ലാവർക്കും ഒരുപാട് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതിൽ നിന്നെല്ലാം എങ്ങനെ മോചനം നേടണമെന്നറിയാതെ വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. ഒരു സമയത്ത് എനിക്ക് ഒരുപാട് വരുമാനമുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തെല്ലാം തന്നെ അതിനനുസരിച്ചുള്ള ചിലവുകൾ ഉണ്ടായിരുന്നതിനാലും ഞാൻ അതൊന്നും തന്നെ ശ്രദ്ധിക്കാത്തത് കാരണം ഇപ്പോൾ ഒരു രൂപ പോലും എന്റെ കയ്യിൽ നിന്നും എടുക്കുവാനില്ല. അതുപോലെ തന്നെ പണം ഇല്ലാത്തതിനാൽ എന്റെ ബന്ധുക്കൾ പോലും എന്നോട് ശത്രുതാ മനോഭാവമാണ് കാണിക്കുന്നത് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ ഈ വീഡിയോ കാണുന്ന ചിലരെങ്കിലും ഉണ്ടാകും. അവർക്ക് വേണ്ടിയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ ഇവിടെ ഇപ്പോൾ പറയുവാൻ പോകുന്നത്. ഒരു സമയത്ത് നല്ല വരുമാനം ഉണ്ടായിട്ട് പോലും പണത്തെ നമുക്ക് അത്രയധികം സ്നേഹിക്കുവാനോ അത്രയധികം സൂക്ഷിക്കുവാനോ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ വിഷമങ്ങളെല്ലാം അനുഭവിക്കുന്നതും. കാരണം പണം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ സ്വരൂപമായിട്ടാണ് അറിയപ്പെടുന്നത്. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഒരാൾ വിരുന്ന് വരികയാണെങ്കിൽ പോലും അവരെ വളരെ സ്നേഹത്തോടു കൂടിയും മര്യാദയോടുകൂടിയും സ്വീകരിച്ചിരുത്തിയാൽ മാത്രമേ അവർക്ക് വീണ്ടും നമ്മളുടെ അടുത്തേക്ക് വരുവാൻ തോന്നുകയുള്ളൂ. അത് നമ്മളാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ? അതേ രീതി തന്നെയാണ് നമ്മുടെ കയ്യിൽ വരുന്ന പണത്തിനുമുള്ളത്. കാരണം പണം നമ്മുടെ കയ്യിൽ വരുന്ന സമയത്ത് പലരും ചെയ്യുന്ന ഒരു തെറ്റ് എന്തെന്നാൽ, പെട്ടെന്ന് ഒരു 5 രൂപയാണെങ്കിലും അല്ലെങ്കിൽ 1 രൂപ നാണയത്തൊട്ടാണെങ്കിലും അത് വീടിൽ അവിടെ ഇവിടെയായിട്ട് കിടക്കും. ചില സമയത്ത് മേശപ്പുറത്തുണ്ടാകും, ചില സമയത്ത് ഫ്രിഡ്ജിന് മുകളിലുണ്ടാകും, ചില സമയത്ത് പൂജാമുറികളിലുണ്ടാകും, ചില സമയത്ത് അലുമാരിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടാകും. ഇങ്ങനെ പല സ്ഥലങ്ങളിലായി പണം ചിതറിക്കിടക്കുന്നത് ഓരോരുത്തരുടെ വീടുകളിൽ പോയി നോക്കിയാൽ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ചിലരാകട്ടെ ഉറങ്ങുന്ന കട്ടിലിനു താഴെ തലയണയ്ക്കിടയിൽ പണം വെച്ചുറങ്ങുന്നവരും ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാഗുകളിൽ പണം സൂക്ഷിക്കുവാനായിരിക്കും നമ്മൾ ഒരു പക്ഷേ വാങ്ങിക്കുന്നത്, പേഴ്സോ ബാഗോ എന്തുമായിക്കോട്ടെ. പക്ഷേ അതിൽ നോക്കുകയാണെങ്കിൽ ഡോക്ടറിന്റെ സ്ലിപ്പ് ഉണ്ടാകും, ATM card ഉണ്ടാകും, അതുപോലെ തന്നെ ഏതെങ്കിലും കോസ്മെറ്റിക് പ്രോഡക്ട്സ് ഉണ്ടാകും. മാത്രമല്ല കയറുകളും ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയ കുങ്കുമവും ചന്ദനവും പ്രസാദങ്ങളും എന്നിവയെല്ലാം തന്നെ ഉണ്ടാകും. അതിൽ നിന്നെല്ലാം തിരഞ്ഞു വേണം നമ്മൾ നമുക്ക് ആവശ്യമായ പണം എടുക്കുവാൻ. ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ പണത്തെ അലക്ഷ്യമായി ഇടരുത്. ഇതൊരു പ്രത്യേകമായിട്ടും പണം നമ്മളിൽ തങ്ങി നിൽക്കാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ്. പല വീഡിയോകളിലൂടെയും ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടി ഒരുപാട് പേർ വളരെയധികം വിഷമത്തോടു കൂടി നമുക്ക് മെസ്സേജുകൾ അയക്കുന്നുണ്ട്. പണം ഒരു രൂപ പോലും തങ്ങി നിൽക്കുന്നില്ലല്ലോ മാഡം, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാവർക്കും ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഇന്ന് വീണ്ടും ഈ വീഡിയോയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് ഒരിക്കലും പണത്തെ അലക്ഷ്യമായി ഇടരുത് എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. പണം നിങ്ങൾക്ക് അത് 1 രൂപയാണെങ്കിലും 10 രൂപ നോട്ടാണെങ്കിലും നിങ്ങൾ എപ്പോഴും പണം എവിടെയാണോ സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ആ സ്ഥലത്ത് വളരെ വൃത്തിയായി ചുരുട്ടിക്കൂട്ടാതെ വളരെ വൃത്തിയായി നിവർത്തി വരി വരിയായിട്ട് നമുക്ക് അത് 10 രൂപ, 20 രൂപ, അതുപോലെ തന്നെ 50 രൂപ, 100 രൂപ എന്നിങ്ങനെ നിങ്ങളുടെ കയ്യിൽ ഒരു 100 രൂപ മാത്രമേ കയ്യിൽ ഉള്ളൂ എന്ന് കരുതിക്കോട്ടെ, സാരമില്ല. ആ 100 രൂപയാണെങ്കിലും നിങ്ങൾ വളരെയധികം വൃത്തിയോടുകൂടിയുള്ള സ്ഥലത്ത് വളരെയധികം സന്തോഷത്തോടു കൂടി ആ പണത്തെ നമ്മൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് ആ പണം മനസ്സിലാക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ പണം സൂക്ഷിക്കേണ്ടത്. ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല, നമുക്ക് പെട്ടെന്ന് കുറച്ച് പണം കിട്ടുകയാണ്, അത് എത്ര രൂപയാണെങ്കിലും സാരമില്ല. ആ പണം നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്തെന്നാൽ ആ പണത്തെ വളരെ മൃദുവായിട്ടൊന്ന് തലോടുക. ഇപ്പോൾ ഈ പണം നമ്മളിലേക്ക് എത്തിച്ചേർന്നതിന് നമ്മൾ നന്ദി പ്രകടിപ്പിക്കുക. സാധിക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ പണത്തോട് കുറച്ചു നേരം നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. പണത്തിനോട് എന്താണ് സംസാരിക്കേണ്ടത്? ഒന്നും തന്നെ സംസാരിക്കാനില്ലല്ലോ, ഇതെല്ലാം പൊട്ടത്തരമല്ലേ, വിഡ്ഢിത്തരമല്ലേ എന്ന് പറയുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ എത്രമാത്രം സ്നേഹത്തോടു കൂടി ആ പണത്തെ സ്വീകരിക്കുന്നുവോ, ആ പണത്തോട് നിങ്ങൾ സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നുവോ, അത്രയും കൂടുതൽ ദിവസം അതുപോലുള്ള പണം നിങ്ങളിലേക്ക് വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. ഇതൊന്നും തന്നെ നിങ്ങൾക്ക് ചിലവുകളില്ലാത്ത ഒരു കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതൊന്ന് വെറുതെ ശ്രമിച്ചു നോക്കിയാലും ചെയ്ത് പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുവാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ പറയുന്നത്, പണത്തെ നമ്മുടെ കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ വളരെ സന്തോഷത്തോടു കൂടി ആ പണം വാങ്ങിക്കുക. ആ പണം നമ്മളിലേക്ക് വന്നതിന് നമ്മൾ ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുക. മാത്രമല്ല, ആ പണത്തോ സ്നേഹത്തോടു കൂടി തലോടുകയും അതുപോലെ തന്നെ അതിനെ വളരെ ഭദ്രമായിട്ട് വളരെ സ്നേഹത്തോടു കൂടി എവിടെയാണോ വെക്കേണ്ടത് ആ സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുപോയി പണം നമ്മൾ വെക്കുക. ഇങ്ങനെ നിങ്ങൾ വെച്ച് നോക്കുക. മാത്രമല്ല, ഉദാഹരണത്തിന് ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഒരു 100 രൂപ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നിരിക്കട്ടെ. അതുപോലെ തന്നെ വീണ്ടും നിങ്ങൾക്കൊരു 100 കിട്ടുകയാണ്, വീണ്ടും നിങ്ങൾക്കൊരു 100 കിട്ടുകയാണ്. ഇങ്ങനെ തുടർച്ചയായിട്ട് നിങ്ങൾക്കൊരു 4-ഓ 5-ഓ ദിവസം കൊണ്ട് ഒരു 1000 രൂപ നിങ്ങളുടെ കൈകളിൽ എത്തുകയാണെങ്കിൽ ഇത് 100 100 രൂപ നോട്ടാണെങ്കിലും സാരമില്ല. നിങ്ങൾ അതിനെ ഒന്ന് അടുക്കി പെറുക്കി ഒരു റബ്ബർ ബാൻഡ് ഇട്ട് നിങ്ങൾ നിങ്ങളുടെ അലമാരയിൽ കൊണ്ട് സൂക്ഷിച്ചു നോക്കൂ. നിങ്ങൾ എന്തെങ്കിലും ആവശ്യത്തിനായി നിങ്ങളുടെ അലമാര തുറക്കുന്ന സമയത്ത് നിങ്ങൾ ആ പണം കാണുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമുണ്ടാകും. വീണ്ടും വീണ്ടും ഇതുപോലെ പണം നമുക്ക് എടുത്തു വയ്ക്കുവാൻ സാധിക്കണേ എന്നുള്ളൊരു ആഗ്രഹമുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പണത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുവാൻ തുടങ്ങും. പണത്തെക്കുറിച്ച് നിങ്ങൾ എപ്പോൾ കൂടുതൽ ചിന്തിച്ചു തുടങ്ങുന്നുവോ ആ സമയത്ത് അത് എങ്ങനെ നമ്മളിലേക്ക് എത്തിക്കാം എന്നുള്ളൊരു ചിന്താഗതി നമ്മുടെ മനസ്സിലുണ്ടാകും. അത് നേർവഴിയിലായിരിക്കണം എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള ആ ഒരു ചിന്താഗതിയാകുന്ന സമയത്ത് നമ്മൾ എങ്ങനെ വേണമെങ്കിലും കഷ്ടപ്പെട്ടുകൊണ്ട് നമുക്ക് ആ പണത്തെ നമ്മുടെ കയ്യിൽ എത്തിക്കുവാനുള്ള ആ ഒരു തോന്നൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് കൊണ്ട് നമ്മൾ ആ പണത്തെ സ്വീകരിക്കുവാൻ തയ്യാറായി കഴിഞ്ഞു എന്നുള്ളത് ഈ പ്രപഞ്ചത്തിന് മനസ്സിലാവുകയും പ്രപഞ്ചം നമ്മളിലേക്ക് പണത്തെ കൊണ്ട് എത്തിക്കുകയും ചെയ്യും. പണത്തെ കൊണ്ട് വെറുതെ ഇരുന്ന് വീട്ടിലിരുന്നാൽ പണം നമ്മളിലേക്ക് വരില്ല. അതിനുവേണ്ടി നമ്മൾ കഷ്ടപ്പെടുവാൻ നമ്മൾ തയ്യാറാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പാഴ്ചിലവുകൾ താനേ കുറച്ചു കൊണ്ടുവരും. ഒരാഴ്ചയിൽ 2 പ്രാവശ്യം ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നവർ പണത്തെ സ്നേഹിക്കുവാൻ തുടങ്ങുന്ന സമയത്ത് സ്വാഭാവികമായും ചിന്തിച്ചു തുടങ്ങും. ആഴ്ചയിൽ 2 തവണ പുറത്തുപോയി ഭക്ഷണം കഴിക്കുക എന്ന ശീലമുള്ളവർ ആഴ്ചയിൽ 1 തവണയാക്കി മാറ്റുകയും ആ പണം നമ്മൾ സേവിങ്സ് പോലെ എടുത്തു വെക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നതായിരിക്കും.
ഇതെല്ലാം തന്നെയാണ് പണം നമ്മളിലേക്ക് വരുന്ന വഴി അറിയില്ല എന്ന് പറയുന്നത്. മാത്രമല്ല, ഇനി നമ്മളൊരു കാര്യം കൂടി ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾക്ക് ശമ്പളം അത് ഇപ്പോഴെല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടുകളിലാണ് ക്രെഡിറ്റ് ആകുന്നത്. 1-ാം തീയതിയോ അല്ലെങ്കിൽ 5-ാം തീയതിയോ 7-ാം തീയതിയോ എന്ന് വേണമെങ്കിലും ക്രെഡിറ്റ് ആയിക്കോട്ടെ. നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണമെന്നാൽ നിങ്ങളുടെ ആ പണം മുഴുവനായിട്ട് നിങ്ങൾക്ക് എത്ര രൂപ ശമ്പളമാണോ നിങ്ങളുടെ അക്കൗണ്ടിൽ വന്ന് കിടക്കുന്നത് ആ തുക മുഴുവനായിട്ട് പിൻവലിക്കുക. ഒരൊറ്റ ദിവസം രാത്രി മാത്രം എടുത്തു കൊണ്ടുവന്ന ഉടനെ തന്നെ ആ പണം നമ്മുടെ വീട്ടിലെ അമ്മമാരുടെ കയ്യിലോ അല്ലെങ്കിൽ മക്കളുടെ കയ്യിലോ പെൺമക്കളുടെ കയ്യിലോ അല്ലെങ്കിൽ ഭാര്യയുടെ കയ്യിലോ കൊടുക്കുക. ഭാര്യമാരാണ് കൊണ്ടുവരുന്നതെങ്കിൽ വീട്ടിലെ പെൺമക്കളുടെ കയ്യിൽ കൊടുക്കുക. അതല്ല, ആൺകുട്ടികൾ മാത്രമേ ഉള്ളൂ എന്നിരിക്കട്ടെ, നിങ്ങൾ നേരെ നിങ്ങളുടെ പൂജാമുറിയിൽ കൊണ്ടുപോയി ഒരു അരമണിക്കൂർ നിങ്ങൾ ആ പണം വെക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ അതിനെ എടുത്ത് നിങ്ങളുടെ അലമാരയിൽ നിങ്ങൾ പണം അടുക്കി വെക്കുവാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് വെക്കുക. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ഉണർന്ന ഉടൻ തന്നെ അത് ഏത് ദിവസമാണ് എന്ന് നോക്കുക. വെള്ളിയാഴ്ച ദിവസമാണെങ്കിൽ രാവിലെ 6 മണി മുതൽക്ക് 7 മണി വരെയുള്ള സമയത്തിനുള്ളിൽ കല്ലുപ്പ് അല്ലെങ്കിൽ മുല്ലപ്പൂവ് അല്ലെങ്കിൽ ഏതെങ്കിലും മധുര പലഹാരം എന്നിവ ഒരു 100 രൂപയെങ്കിലും എടുത്തു കൊണ്ടുപോയി വാങ്ങിക്കുക. പിന്നീട് ബാക്കി തുക, നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങൾ മാറ്റിവെച്ച് ബാങ്കിൽ അക്കൗണ്ടുകളിലേക്ക് എത്രയാണോ EMI അടയ്ക്കുവാനുള്ള തുക ഇടേണ്ടത് അത്രയും തുക നിങ്ങൾക്ക് ഇടാവുന്നതാണ്. തുടർച്ചയായി എല്ലാ മാസവും നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്തു നോക്കുക. ഇനി പണം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ കടമായിട്ട് കൊടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ GPay വഴി മറ്റുള്ളവർക്ക് അത് ചെയ്തു കൊടുക്കുകയാണെങ്കിലും ആ പണം നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന സമയത്ത് നമ്മൾ പണത്തോട് ഈ ഒരു വാക്കും കൂടി പറയേണ്ടതാണ്. പോയി വാ തിരികെ വാ, പോയി വാ തിരികെ വാ എന്നുള്ള വാക്ക് നമുക്ക് എത്ര തവണ നമ്മൾ ഈ പണം കൊടുക്കുന്നതിന് മുന്നായിട്ട് ചൊല്ലുവാൻ സാധിക്കുമോ അത്രയും തവണ ചൊല്ലാം. അതിന് മുന്നേ നിങ്ങൾക്ക് കുറച്ച് സമയമുണ്ടെങ്കിൽ ആ പണത്തോട് നമ്മൾ എങ്ങനെ പറയാം, എന്നോടൊപ്പം ഇത്രയും ദിവസം ഉണ്ടായിരുന്നതിന് വളരെയധികം നന്ദി പറഞ്ഞുകൊള്ളുന്നു. വീണ്ടും പണം എന്നിലേക്ക് പതിന്മടങ്ങായി തിരികെ വരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ പണം എന്നിലേക്ക് വന്നു ചേർന്നതിന് ഞാൻ നന്ദി പ്രകടിപ്പിക്കുന്നു എന്നിങ്ങനെ ഈ പണത്തോട് നമ്മൾ സംസാരിച്ചു കൊണ്ട് നിങ്ങൾ ഈ പണം തിരികെ കൊടുക്കുവാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ആകുന്ന സമയത്ത് നിങ്ങൾ എത്ര രൂപയാണോ കൊടുക്കുന്നത് അതിന്റെ പതിന്മടങ്ങ് നമ്മളിലേക്ക് തിരികെ എത്തുവാൻ പെട്ടെന്ന് തന്നെ സാധിക്കുന്നതായിരിക്കും. ഇനി ഉള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാം. വെള്ളിയാഴ്ച വീട്ടിൽ പൂജകൾ ചെയ്യുന്ന ശീലമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഒരു തട്ടിൽ കുറച്ച് പണം, അതായത് 100 രൂപയോ അല്ലെങ്കിൽ 500 രൂപയോ എത്ര രൂപയാണോ അല്ലെങ്കിൽ നാണയത്തുട്ടുകളാണോ ഉള്ളത്, നാണയത്തുട്ടുകളാണെങ്കിൽ വളരെയധികം നല്ലത്, അത് എടുത്തു വെച്ച് നമ്മൾ ചെയ്യുന്ന പൂജയുടെ മുന്നിൽ, അതായത് നമ്മുടെ സ്വാമി പടത്തിന് താഴെയായി വെച്ച് നമ്മൾ മന്ത്രങ്ങൾ ജപിച്ച് പൂജകൾ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ എല്ലാ ആഴ്ചകളിലും അത് പണമാണെങ്കിലും സ്വർണമാണെങ്കിലും അതിനെ എടുത്ത് നമ്മൾ പൂജിച്ച് കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ ആ പണം നമ്മളിലേക്ക് ഇരട്ടിയായി വന്നു ചേരുമെന്നാണ് പറയുന്നത്. ഇങ്ങനെയെല്ലാം നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടി പണത്തെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ പാഴ്ചിലവുകൾ കുറഞ്ഞു കിട്ടുകയും വരുമാന മാർഗം വർദ്ധിച്ചു കിട്ടുകയും അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ എപ്പോഴും പണം ഉണ്ടാവുകയും ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, എപ്പോഴെല്ലാം നിങ്ങൾ പണമിടപാടുകൾ നടത്തുന്നുവോ ആ സമയത്തെല്ലാം ഓം ശ്രീം നമ, ഓം ശ്രീം നമ, ഓം ശ്രീം നമ എന്നുള്ള ആ ഒരു മന്ത്രം മനസ്സിലെങ്കിലും ഉച്ചരിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു വാക്ക് ചൊല്ലി ആ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ നിങ്ങൾ ചിലവാക്കിയ തുക നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചെത്തുന്നതായിരിക്കും. മാത്രമല്ല, പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് ഒരു കഷ്ണം പച്ചക്കർപ്പൂരം വെക്കാം, അല്ലെങ്കിൽ ഏലക്ക വെക്കാം, അതും അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഗ്രാമ്പു വെക്കാം, അതല്ലെങ്കിൽ ഇവയെല്ലാം ഒരുമിച്ച് ചേർത്ത് വെക്കാം. ഇതെല്ലാം തന്നെ പണവശ്യത്തിന് സഹായിക്കുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്ന സമയത്ത് പണവരവ് വർദ്ധിക്കുകയും നമ്മുടെ ചിലവുകളെല്ലാം താനെ കുറഞ്ഞു വരികയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കലും നമ്മൾ വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് വേദനിക്കേണ്ട കാര്യമില്ല. പണത്തെ ആകർഷിക്കുവാൻ നമ്മളെ കൊണ്ടും സാധിക്കും. നമ്മുടെ മനസ്സു തന്നെയാണ് പ്രധാനം. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.